അവൻ അടിച്ച് കണ്ടോ, ചുണ്ട് ചേർന്നടിച്ച്. ജസ്റ്റ് മിസ് കേട്ടോ, ജസ്റ്റ് മിസ്. ഫിഷ് ഓൺ. ദേ പാമ്പും പടം കിടക്കുന്നുണ്ടോ? ഏതൊരു നല്ല പാമ്പിൻ്റെയാ. സോ കെയർഫുള്ളായിട്ടൊക്കെ നമ്മൾ നിൽക്കുക. മരത്തെ ചാരി വെച്ചേക്കുന്നുണ്ടോ ഇവനെ? അങ്ങനെ ചെയ്യണം. Fish on. ആയല്ലോ. ആ ഫിഷ് ഓൺ. മീനടിച്ചു.
ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇന്നൊരു ഫ്രോഗ് നമ്മൾ പരിചയപ്പെടുത്താൻ പോവാണ്. നമ്മുടെ റിയൽ വാരിയറിന്റെ ജെം എന്ന് പറയുന്നൊരു മോഡൽ. ദേ ഇതാണ് മോഡൽ, കാണിച്ചു തരാം. ദേ ഒരു കുഞ്ഞു ഫ്രോഗാണ്, നമ്മുടെ ഒരു വിരലിന്റെ ഒക്കെ ഇത്രയേ ഉള്ളൂ. വലിയ ഗ്രാമൊന്നുമില്ല, ഏകദേശം ഒരു ആറ് ഗ്രാമങ്ങാണ്ടേ എടുത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഹുക്ക് എന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ ബ്ലാക്ക് അല്ല വരുന്നത്, നമ്മുടെ വൈറ്റ് കളറാണ്. അപ്പം ഈ ഒരു ഹുക്ക് വരുമ്പം പ്രധാന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറയാം, ഈ നമ്മുടെ ചപ്പിനകത്തൊക്കെ ഇട്ട് നമ്മൾ വലിക്കുമ്പോൾ ചപ്പ കയറി ഉടക്കാൻ ചെറിയ സാധ്യതയുണ്ട്. അത് നമ്മൾ കാര്യമാക്കണ്ട. പക്ഷേ ഇതിൻ്റെ പക്ഷേ ഇതിനകത്ത് മീൻ അടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഹുക്കാവും. അതാണ് നമ്മുടെ ഈ ഒരു റിയൽ വാരിയറിന്റെ ഈ ജെം എന്ന് പറയുന്ന ഒരു ഫ്രോഗിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മുടെ സ്പിന്നിങ് ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഫ്രോഗ് ഉപ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞ് ഈയക്കട്ട ചതച്ചിട്ട് ഇതിനകത്ത് അങ്ങ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് ഇച്ചിരൂടെ നല്ല രീതിയിൽ ലോങ് കിട്ടും. സ്പിന്നറുണ്ട്. സ്പിന്നർ എന്ന് പറഞ്ഞാൽ ഒരു വലിയ സ്പിന്നർ അല്ല, ഒരു കുഞ്ഞ് സ്പിന്നറാണ് വരുന്നത്. ഇങ്ങനൊരു വി ഷേപ്പ് പോലൊക്കെ വരുന്നൊരു കുഞ്ഞ് സ്പിന്നർ. പിന്നെ ഫ്രണ്ടിലത്തെ ഇതിന്റെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് പറയണ്ട. കളർ ഒരു വെറൈറ്റി കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്കും ഒരു വേറൊരു പിങ്ക് പോലത്തെ ഒരു കളറോട് ചേർന്നാണ്. താഴോട്ട് ഇവിടെ ഒരു ഷേപ്പ് പോലെ ഉണ്ട്. അപ്പം വെള്ളത്തിൽ കൂടെ വരുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടൊരു ആക്ഷൻ ആയിരിക്കും കിട്ടുന്നത്. അവന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു ദിവസം കൊണ്ട് മാത്രം മീനെ പിടിച്ച വീഡിയോ അല്ല. നമുക്ക് പൊതുവേ മീനടി വളരെ കുറവാണ്. ഈ വലയിടലും കാര്യങ്ങളായിട്ട് നമുക്ക് മീനടി വളരെ കുറവാണ്. സോ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ റിയൽ വാരിയന്റെ ജെമ്മി പിടിച്ച മീനുകളുടെ വീഡിയോ ആയിരിക്കും നമ്മളിത് ഇപ്പം അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. കൂടുതൽ ഫ്രോഗിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ ഇത് വെച്ച് മീൻ പിടിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് വെച്ച് പിടിച്ച മീനുകളുടെ വീഡിയോ കാണുക. ഇതിന്റെ പ്രധാന ഒരു ഗുണമെന്ന് പറയുന്നത് കുഞ്ഞു വരാൽ വരെ നമുക്ക് ഇതിനകത്ത് കയറി അടിക്കും. അതാണ് ഇതിന്റെ പ്രധാന ഒരു ഉപയോഗം. അപ്പം നിങ്ങൾ നേരെ വീഡിയോ കാണുക.
ആ ഫിഷ് ഓൺ. നമ്മുടെ ഫസ്റ്റ് വരാല്. അയ്യേ ഷൂ അടിച്ച് കണ്ടു. ചേട്ടാ വിട്ടിട്ടും കാര്യമൊന്നുമില്ലാന്ന്. പടയ്ക്കാതെ അടിച്ചേക്കുന്ന കണ്ടോ, വള്ളി കണ്ടോ, നമ്മുടെ റിയൽ വാരിയറിൻ്റെ ജിമ്മിൽ ഇത് കണ്ടോ. ചോ നമുക്കിത് എടുക്കാൻ പറ്റിയ സൈസ് തീരെ ഞൊട്ടയൊന്നുമല്ല കേട്ടോ. അതെ തീരെ ഞൊട്ടയൊന്നുമല്ല, നമുക്കിതൊക്കെ എടുക്കാൻ പറ്റിയ സൈസ് എടുക്കാം. നമ്മുടെ ഫ്രോഗ് കണ്ടു, ഇങ്ങ് മേളിച്ചെന്ന് ഫ്രോഗ് അടിച്ച് പറിച്ച് കണ്ടോ. ഫ്രോഗ് നമ്മളിത് ഇങ്ങനെ എടുക്കുക, ഒന്ന് തൊടുക, കുഷ്കു. നമ്മളിത് അടുത്തൊരു സ്പോട്ടിലോട്ട് വന്നു. മൊത്തത്തിൽ എല്ലായിടവും ഗുദാഗവ ആയതുകൊണ്ട് മനസ്സിന് ഒരു ആ ഫിഷ് ഓൺ മീനടിച്ചു. അയ്യോ കുഞ്ഞു വരാല്, അയ്യോ കർത്താവേ കർത്താവേ, കുഞ്ഞു വരാല്. എടുക്കാല്ലേ? ഏ നോക്കട്ടെ, കണ്ണിക്കൂടെ കയറിയത് എടുക്കാം. ഇല്ല ചത്തു.
വിട്ടേക്ക്.
കണ്ണിക്കൂടാണ് കയറിയത്.
ആ, പിന്നെ ആർക്ക് കൊടുക്കാനാ?
അവിടെ കൊണ്ടിടാം, ആർക്കെങ്കിലും കൊടുക്കാം. ഗൈസ് കണ്ണിക്കൂടെ കയറി ഞാനിവനെ എടുക്കുക, എടുക്കാതെ മാർഗ്ഗമില്ല. ഒരു കിലോ മത്തി നൂറ്റമ്പത് രൂപ എന്ന് വെച്ചിട്ട് ബോർഡും വെച്ചിട്ടുണ്ടെങ്കിൽ പോകണം. ഒരു കിലോ മത്തി എല്ലാ മീനുകൾക്കും വില കുറവെന്നൊക്കെ പറഞ്ഞ ആളുകൾ മേടിക്കണം, ഉറപ്പായിട്ടും മേടിക്കും. മനസ്സിലായോ? അങ്ങനെ ചെയ്യണം. ഫിഷ് ഓൺ
ആ, ഇല്ലേ.
കുറെ നാൾക്ക് ശേഷമല്ലേ?
After a long
അങ്ങോട്ട് കൊണ്ടുപോ, അവിടെ വായിക്കും.
അവിടെ ചെന്നിട്ട് ഇവനെ കാണിക്കാം. നമ്മുടെ വൈകുന്നേരത്തെ ഇന്നത്തെ വൈകിട്ടത്തെ ഫസ്റ്റ് വരാൽ ദേ ഒരു അര കിലോയ്ക്കടുത്തുള്ള റേഞ്ചുള്ള ഒരു വരാൽ. ഇത് നമ്മുടെ ഫ്രോഗ് കണ്ടോ, നമ്മുടെ റിയൽ വാരിയറിൻ്റെ ജെമ്മെന്ന് പറഞ്ഞ ഫ്രോഗ് കണ്ടോ, നല്ല ഹുക്കപ്പ് കണ്ടോ, അടിച്ച് ആശാനകത്ത് കയറ്റി വെച്ചേക്കുന്നുണ്ടോ, അകത്തിരിക്കുന്നുണ്ടോ. അത്യാവശ്യം നല്ല നീളമുള്ളൊരു അര കിലോ സൈസുള്ള വരാൽ. ഞാനിപ്പോൾ ഫ്രോഗ് ഊരട്ടെ. ഫ്രോഗ് ദേ അണ്ണാക്കിനകത്ത്, ആ നാക്കിനകത്ത് നാക്കിനകത്താണ് ഇരിക്കുന്ന ആശാൻ്റെ.
ചോര വരുന്നുണ്ടല്ലോ.
ദേ ഊരി ഞാൻ. ദേ നമ്മുടെ ഫ്രോഗ് റിയൽ വാരിയറിൻ്റെ ജെമ്മ് ഇങ്ങനെ ഇടുക, തിരിച്ചിട്ടു. പരിപാടി കഴിഞ്ഞു കണ്ടോ. നല്ല ഹുക്കപ്പ് റേഷ്യോവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത മീൻ കിട്ടുമോ നമുക്കിതേ നോക്കാം. ആ ഇവിടെ നിൽക്കാം, കുറച്ചേരം ഇവിടെ നിൽക്കാം. എൻ്റെ അതെന്തിനാ അങ്ങനെ
എന്താ
ഒരു മീനെ മരത്തെ ചാരി വെച്ചേക്കുന്നുണ്ടോ? ഇവനെ ഞാൻ എന്നാ പറയണം?
അവിടെ ഇരുന്നോളൂടാ.
എടാ പൊട്ടാ, അങ്ങനെ വെക്കുന്ന സാധനമല്ല.
അതെന്താ
എടാ എൻ്റെ ദൈവമേ, എടാ ഇത് ഇങ്ങനെ തറയിലിട്ടാൽ മതി, മനസ്സിലായോ? ഇങ്ങനെ തൂക്കിയിട്ടാ കിടക്കല്ല അങ്ങനെ.
തൂക്കിയിട്ടല്ലത് കിടന്നോളൂ. പിന്നെന്താ?
പോടാ, അങ്ങനെ ഇടുന്നല്ലത് കേട്ടോ. ഫിഷോ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ജമ്മിൽ ഇന്നത്തെ വരാൽ നല്ലൊരു കേട്ടോ, നല്ലൊരു വരാൽ കാണിക്കാവേ. നമ്മുടെ ജമ്മിലടിച്ച ഇന്നത്തെ ദിവസത്തെ വരാൽ. പൊതുവേ മീനടി വളരെ ശോകമാണ്, കാരണം എല്ലായിടത്തും അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് കണ്ടോ, അടിച്ച് അകത്ത് കയറി കേട്ടോ. അത്യാവശ്യം നല്ല ഹുക്കപ്പും കാര്യങ്ങളെല്ലാം ഉള്ളൊരു ഫ്രോഗാണ് കേട്ടോ, അകത്ത് കയറി. അപ്പോൾ നമുക്കിതിനെ വേറെ സമയം കളയാതെ റിമൂവ് ചെയ്യാം. ഫ്രോഗ് ഒരു ആ അര കിലോ ഇല്ല, അര കിലോയ്ക്ക് അടുത്ത് കാണും. ഒരു മുന്നൂറ്റമ്പത് ഗ്രാം മുന്നൂറ്റമ്പത് ഗ്രാം കാണും കേട്ടോ, ഉറപ്പായിട്ട്. മുന്നൂറ്റമ്പത് നാനൂറിനടുത്ത് കാണും ഏകദേശം. നമുക്കിതിനെ മാറ്റാം. നമ്മൾ ഫ്രോഗ് കണ്ടു, ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ വെക്കുക, സ്പിന്നറിൻ്റെ ഇവിടെ ഇത്രയാക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം നമുക്ക് കാസ്റ്റിങ് നമുക്ക് തുടരാം. ഫിഷ് ഓൺ കൂപ്പിരി കേട്ടോ. നമ്മുടെ റിയൽ വാരിയറിൻ്റെ ജമ്മിലടിച്ച കുഞ്ഞൻ. കുഴപ്പമില്ല കേട്ടോ, ഇതൊക്കെ എടുക്കാം. അവനടിച്ച് കണ്ടോ, ചുണ്ട് ചേർന്നടിച്ച്, ജസ്റ്റ് മിസ് കേട്ടോ, ജസ്റ്റ് മിസ്. വലിയ സൈസ് അല്ലാത്തതുകൊണ്ട്. അയ്യോ ഫ്രോഗ് കണ്ടോ, അടിച്ച് പറിച്ച് വെച്ച് കേട്ടോ. ഒരു എത്രയാണ്, ഒരു കാ കിലോ കാ കിലോ അടുത്തുള്ള ഒരു വരാൽ. കുഴപ്പമില്ല കേട്ടോ, കാ കിലോ. ഇതൊക്കെ എടുക്കാവുന്ന പരുവ, ഒന്നും കളയണ്ട, തീരെ പൊടിയൊന്നുമില്ല. ഇതൊക്കെ എടുക്കാവുന്ന പരുവമുള്ള വരാലുകളാണ്. അപ്പോൾ നമുക്കിവനെ എടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം രണ്ടാമത്തെ വരാൽ, നമ്മുടെ റിയൽ വാരിയറിൻ്റെ ഇതേ നമ്മുടെ ജിമ്മിലടിച്ച രണ്ടാമത്തെ വരാൽ. സമയം ഒത്തിരിയായി. ഫ്രോഗ് അവനെ അടിച്ച് ഇതിനകത്തൂടെ കയറ്റി വെച്ചു. Bloody full. Okay fine.
അവന്മാരെ വീഡിയോ കണ്ടല്ലോ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പിടിച്ച മീനുകളുടെ വീഡിയോ ആണ് മൊത്തത്തിൽ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഫ്രോഗ് വേണമെങ്കിൽ താല്പര്യമുള്ളവർ ഞാൻ താഴെ നമ്മുടെ സ്റ്റാർ ഫിഷിംഗ് അച്ചായൻ്റെ കട, കോഴഞ്ചേരിയിലുള്ള അച്ചായൻ്റെ കട കടയുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, അവിടെ ഉണ്ട്. ഫ്രോഗ് നല്ലതാണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. നമ്മുടെ കാർബൺ ഹുക്ക് അല്ലാത്തതുകൊണ്ട് ചപ്പയിലൊക്കെ ഉടക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. കുഞ്ഞു വരാൽ വരെ ഞാൻ തടിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം അടുത്തൊരു ഫിഷിംഗ് വീഡിയോ കാണുമ്പോൾ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മനുഷ്യർക്കും ടാറ്റാ.